ഉലായിക ആ കൂട്ടർ എന്ന് പറഞ്ഞാൽ നേരത്തെ പറഞ്ഞല്ലോ, കരാറുകളൊക്കെ ലംഘിക്കുകയും രക്തം ചിന്തുകയും കുഴപ്പമുണ്ടാക്കുകയും കലഹമുണ്ടാക്കുകയും അള്ളാഹുവിന്റെ കരാറൊക്കെ തിരസ്കരിക്കുകയും ചെയ്ത ആ വിഭാഗം ആളുകൾ, അതാരാണെങ്കിലും. അല്ലദീന ഒരു വിഭാഗമാണ്. ഇഷ്തറവ് അവർ വാങ്ങിയിട്ടുണ്ട്, അൽ ഹയാത്ത ദുന്യ, ദുന്യവിയായ ജീവിതത്തെ, ബിൽ ആഖിറത്തി, ആഖിറത്തിന് പകരമായി ദുന്യവിയായ ജീവിതത്തെ വാങ്ങിയവരാണ്. ഫ അതുകൊണ്ട്, ലാ യുഖഫഫു ലഘൂകരിക്കപ്പെടുന്നതല്ല, അൻഹും അവരെ തൊട്ട്, അൽ അദാബു ആഖിറത്തിൽ അള്ളാഹു കൊടുക്കുന്ന ശിക്ഷ ഒരിക്കലും കട്ടി കുറയില്ല, കിട്ടാനുള്ളത് നല്ലോണം കിട്ടും. വലാഹും അവരെല്ലാം യുൻസറൂൻ നാളെ സഹായിക്കപ്പെടുന്നവരല്ല. സഹായത്തിന് ആളെ നോക്കിയാൽ അവർക്ക് കാണൂല, അതിശക്തമായ ശിക്ഷ അവർക്ക് കിട്ടും ചെയ്യുന്നതാണ്. അതാണ് അതിൻ്റെ അർത്ഥം. ഇവിടെ ശ്രദ്ധിക്കാനുള്ള ഒന്ന് രണ്ട് വാക്കുകൾ. ഇസ്തറോ എന്ന് പറഞ്ഞു. ഇസ്തറ എന്ന് പറഞ്ഞാൽ സാധാരണ ഈ ബൈ ഇസ്തിറ എന്ന് പറയും. കച്ചവടത്തിൽ ചരക്ക് വാങ്ങുക കൊടുക്കുക, ഇതിനാണ് പറയാ. ഇസ്തിറ എന്ന് പറഞ്ഞാൽ സാധനം വാങ്ങണേനാണ് അറബിയിൽ ഇസ്തിറ. ഇസ്തറയിത്തു എന്ന് പറഞ്ഞാൽ ഞാൻ വാങ്ങിയതാണ്, ആ സാധനം ഞാൻ വാങ്ങിയതാണ്. ആ വാക്ക് അള്ളാഹു അവിടെ ഉപയോഗിച്ചു. എന്താണ് വാങ്ങിയത്? അൽ ഹയാത്ത ദുന്യ, ദുന്യവിയാ ജീവിതത്തെ ആഖിറത്തിന് പകരമായിട്ട് അവർ വാങ്ങിയിട്ടുണ്ട്. അള്ളാഹു മറ്റൊരു സ്ഥലത്ത് പറഞ്ഞിട്ടുണ്ട്, ഇന്നല്ലാഹു ഇഷ്തറാ മിനൽ മുഅ്മിനീന അംഫുസ അംവാലഹും അംഫുസഹും വ അംവാലഹും ബി അന്ന ലഹുമുൽ ജന്ന. അള്ളാഹു മുഅ്മിനീങ്ങളിൽ നിന്ന് അവരുടെ ശരീരങ്ങളെയും സമ്പത്തിനെയും അവർക്ക് സ്വർഗം പകരം കൊടുത്തിട്ട് വാങ്ങിയിട്ടുണ്ട് എന്ന് അവിടെ ഇഷ്തറ എന്ന് ഉപയോഗിച്ചിട്ടുണ്ട്. അത് ഖുർആന്റെ ഒരു ശൈലിയാണ്. കാരണം മൊത്തത്തിൽ ഈമാൻ കാര്യത്തെക്കുറിച്ച് കച്ചവടം എന്ന് സൂറത്ത് സഫിൽ ഉപയോഗിച്ചിട്ടുണ്ട്. യാ അയ്യുഹല്ലദീന ആമനു ഹൽ അദുല്ലുക്കും അലാ തിജാറത്തിൻ തുൻജീക്കും മിൻ അദാബിൻ അലീം തുമിനൂന ബില്ലാഹി വറസൂലിഹി വതുജാഹിദൂന ഫീ സബീലില്ലാഹി ബിഅംവാലിക്കും വഅൻഫുസിക്കും ദാലിക്കും ഖൈറുൽ ലക്കും ഇൻ കുൻതും തഅലമൂൻ. അവിടെ ഈമാൻ ഇസ്ലാം അനുസരിച്ച് ജീവിക്കുന്നതിനെ കുറിച്ച് അല്ലാഹു തആല നേരെ പറഞ്ഞത് തിജാറത്ത് എന്ന ബിസിനസ്, കച്ചവടം. ആ കച്ചവടത്തിൽ ലാഭവും നഷ്ടവും ഉണ്ടാവുമല്ലോ, അതാണ് ഇവിടെ പറയുന്നത്. ഇവരെ അധ്വാനിച്ചുകൊണ്ട് ആഹാരം വാങ്ങേണ്ട ആളുകളാണ്. അധ്വാനിച്ചുകൊണ്ട് ആഹാരം വാങ്ങേണ്ടതിന് പകരം ഇവര് ദുന്യവിയായ രസത്തിൽ ആറാടി, അതിനുവേണ്ടിയല്ല ഈ കളിയൊക്കെ കളിച്ചത്. ദുന്യാവിന്റെ രസം, അതിന് പ്രശസ്തിയാവാം, പ്രതാപാവാം, ഇക്കിളി രസാവാം, വൈകാരിക രസാവാം, ശരീരത്തിന്റെ ഹവയുടെ രസാവാം, എന്താവാം. അതിനു വേണ്ടിയിട്ടാണ് അള്ളാഹു കൽപ്പിച്ച കാര്യങ്ങളിൽ നിന്ന് അവർക്ക് ഇഷ്ടമുള്ള ഒരുപാട് കാര്യങ്ങൾ എടുത്തിട്ടുണ്ട്. പക്ഷെ ഒഴിവാക്കാൻ ഇഷ്ടമുള്ള കാര്യങ്ങൾ ഒഴിവാക്കി, അല്ലെങ്കിൽ അവർക്ക് ഇഷ്ടമില്ലാത്ത കാര്യം ഒഴിവാക്കി, എന്തായാലും കുഴപ്പമില്ല. അങ്ങനെ അവർ ഒഴിവാക്കണുണ്ട്, എടുക്കണുണ്ട്. ഈ നിലയിൽ അവർ ചെയ്യണത് ദുന്യാവിൻ്റെ ചില ആഡംബരങ്ങളിലും ചില ആർത്തികളിലും ചില ആഗ്രഹങ്ങളിലും ഒരു ആണ്ട് പൂണ്ട് എന്ന കാരണത്താലാണ്. പക്ഷെ അതിന് പകരം അവർക്ക് അള്ളാഹു തആല ആഖിറത്തിൽ കൊടുക്കുന്നത് അതിശക്തമായ ശിക്ഷയായിരിക്കും. ദുനിയാവിൽ അള്ളാഹു തആല സുഖങ്ങൾക്ക് ലിമിറ്റ് വെച്ച് എന്തിനാണ്? കൂടുതൽ സുഖിക്കാൻ വേണ്ടിയിട്ടാണ്, അല്ലെ? ആണല്ലോ. അള്ളാഹു തആല ഇവിടെ നമ്മളോട് പറഞ്ഞ് കള്ളുടിക്കരുതെന്ന്. എന്തിനാ പറയാൻ കാരണം? കള്ള് കുടിക്കാനാണ് പറഞ്ഞത്.
അള്ളാഹു തആല കള്ളുടിക്കാനുള്ള തൗഫീഖ് ചെയ്യട്ടെ. പഠിച്ച തമ്പുരാനെ കുടുങ്ങിയല്ലോ. സ്വർഗത്തിലെ കള്ളാണ് ഈ പറഞ്ഞത്. ആ നിങ്ങൾ ഞാമീൻ പറയായിരുന്നൊരു കാര്യമില്ല, കുടിക്കാതെ വിടൂല. അതുകൊണ്ട് നന്നായിട്ട് ആമീൻ പറയും. അവിടുന്ന് കള്ളുടിക്കാനുള്ള ഭാഗ്യം അള്ളാഹു തരട്ടെ. അതാണെങ്കിൽ ഇവിടുത്തെ കള്ളുമല്ല. ഞാൻ സത്യത്തിൽ തീരെ ഉറങ്ങിയിട്ട് നമുക്ക് തോന്നും ഇത് ഉറങ്ങാതെ വന്നിട്ട് പറഞ്ഞ വിരാന്താണ് എന്ന്. മനസ്സിലായി? എനിക്ക് നല്ല സുഖം. അപ്പൊ വേല ഇന്നലെ എനിക്ക് വേല കണ്ണൂർ ഭാഗത്ത് ഞാൻ പോയത് എപ്പോഴാ നിങ്ങൾ അസറ് നിസ്കരിച്ചിട്ട്. അങ്ങനെ വേല പറഞ്ഞ് വേദന നിങ്ങൾ കേട്ടുക്കണം. ഇവിടുന്ന് അസറ് നിസ്കരിച്ചിട്ടാണ് ഞാൻ കണ്ണൂർ ഭാഗത്തേക്ക് വേദന പോയത്. എന്നിട്ട് സുബഹി നിസ്കരിക്കാൻ വേണ്ടി നമ്മളെ വേല അങ്ങനെയാണ്. അതിന് കറാമത്തൊന്നല്ല കേട്ടോ, അതിനനുസരിച്ച് ട്രെയിനിനെ പോവുള്ളൂ, അല്ലെങ്കിൽ ഇറങ്ങൂല. ഇനിയിപ്പൊ ഇന്ന് കാസർഗോഡാ, എനിക്കെന്താ ഇന്നലെ കണ്ണൂരിൽ നിന്ന് കാസർഗോഡ് കണ്ടു പോയാൽ പോരെ? ഇവിടെ ഇരിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ഇത്രയും കിലോമീറ്റർ യാത്ര ചെയ്തത്. നിങ്ങൾക്ക് അവിടെ എന്താ കിടക്കാൻ സ്ഥലം കിട്ടൂല? ഇഷ്ടംപോലെ ആൾക്കാർ വീടുണ്ട്, പിന്നെ എന്തിനും സൗകര്യം തരും. ഒന്ന് രണ്ട് ആൾക്കാർ പറഞ്ഞു, ഉസ്താദെ ഇവിടുന്ന് കാസർഗോഡ് കുറച്ചല്ലേ, നമ്മളെ വീട്ടിൽ കിടന്നിട്ട് പോയാൽ പോരെ. കാരണം സുബൈൻ്റെ ഒരു ക്ലാസ് ഉണ്ട്, അത് ഒഴിവാക്കൂല. അതാണ് അതിനെന്ന്. ആമീൻ ആമീൻ ആമീൻ. അപ്പൊ ഇത് എൻ്റെ ഒരു രസമായിക്കണം, നിങ്ങളെ അത് മാത്രല്ല, എനിക്ക് ഇതിലാണ് ഇപ്പൊ നമുക്ക് പ്രതീക്ഷയുള്ളത്. മറ്റിലൊക്കെ കവറ് കിട്ടുന്നുണ്ട്, ഇതിലിപ്പോ നിങ്ങളേതായാലും കവറ് തരൂല ഞാനോട്ട്. അപ്പൊ ഇതിലാണ് ഒരു പ്രതീക്ഷ ഉള്ളത്. മറ്റൊക്കെ ചിലപ്പോ അള്ളഹാനോട് പറയണ, എന്തോടോ ദീനെ ഇത്, എല്ലാ രാത്രിയിലും മഴ ഇല്ലാത്തപ്പൊക്കെ വേദന കൂടാൻ എനിക്കറിയില്ല, അതിന് കറ്റില്ല കവറും കിട്ടിയില്ലേ, ഇനി എന്താ പറയാനുള്ളത്? ഇനിയൊന്നും പറയാനില്ല, ഇനിയൊന്നും പറയാനില്ല. ഈ നിപ്പ് കണ്ടില്ല അള്ളാഹ് മുമ്പില്. നേരെ മറിച്ച് ഇതെനിക്ക് പറയാം, അള്ളാഹു സ്വീകരിച്ചതുപോലെ അള്ളാഹു കബൂലാക്കി തരട്ടെ. അപ്പോ ഇവിടെ വാങ്ങ, ഇസ്തറ വാങ്ങ, ഇത് അള്ളാഹിന്റെ ഒരു ഔദാര്യാണ്. നമ്മള് ദുന്യവിയായ ജീവിതത്തിന്റെ സുഖങ്ങൾ. അപ്പൊ അള്ളാഹു തആല ഇവിടെ നോ നോ എന്ന് പറയാൻ കാരണം ഇതൊക്കെ ഒരു മനുഷ്യന്റെ പൂതിയൊക്കെ അള്ളാഹു തആല തീർത്തു തരും. അത് അള്ളാഹു മനുഷ്യന്റെ ഉടമല്ലേ, അടിമന്റെ ആഗ്രഹങ്ങൾ തീർത്തു കൊടുക്കണ്ടേ. നമ്മൾ ആഗ്രഹങ്ങളൊന്ന് എണ്ണി പറഞ്ഞാൽ ഒക്കെ തീരും. പക്ഷെ സ്വർഗത്തിൽ പെണ്ണ് വേണം, ഇഷ്ടംപോലെ പെണ്ണ്, കൊട്ടാരം വേണം, ഭയങ്കര ഏതാ കൊട്ടാരം നരങ്ങള്? ജന്നത്താനി മിൻ ദഹബിൻ ആനിയത്തുമ വഹുലിയുഹുമ വമാ ഫീഹിമ മിൻ ദഹബ്, ജന്നത്താനി മിൻ ഫില്ല ആനിയത്തുമ വഹുലിയുഹുമ വമാ ഫീഹിമ മിൻ ഫില്ല. ഓ, ചില കൊട്ടാരങ്ങൾ സ്വർണം മാത്രം, അതിൽ ഇഷ്ടിക, അതിൽ കുമ്മായം, അതിൽ സിമന്റ്, അതിൽ പെയിന്റ്, സ്വർണം, കുങ്കുമം, ഭസ്മം, കസ്തൂരി, ഇതുകൊണ്ടൊക്കെ കൂടി ഉണ്ടാക്കിയത്. അതിക്ക് കയറാനുള്ള സ്റ്റെപ്പുകളാണെങ്കിലോ തിളങ്ങണ മാണിക്യം, അതിമക്കൂടി ചവിട്ടിട്ട് അതിക്ക് കയറുക. യാ റബ്ബ്, ഇങ്ങനത്തെ ഒരു കൊട്ടാരം ഉണ്ടാക്കാൻ ആരെങ്കിലും കഴിയും? ഇതാണ് അവിടുത്തെ കൊട്ടാരം. പിന്നെ പെണ്ണുങ്ങളൊക്കെ അത് പറയണ്ട, അത് പറഞ്ഞ ചിലപ്പോ നിങ്ങള് ഇവിടുന്ന് തന്നെ ആകെ സ്വീപ്പാവുക. എന്താണ് വേണ്ടത്? അതൊക്കെയാണ്.
അപ്പൊ ഈ ദുന്യവിയായ ജീവിതം തന്നെ IC ജീവിതമാണ്. ICയിലും ഡോക്ടർമാരും തിന്നരുത് കേട്ടോ, കുടിക്കരുതേ, ഞാൻ തരുന്നത് തിന്നുക, ഞാൻ തരുന്നത് കുടിക്കുക, ആരും വന്നാലും സംസാരിക്കരുത്. ഇത് ഡോക്ടർ പറയാൻ കാരണം എന്താ? നീ നല്ലോണം തിന്നാനാണ്. അപ്പൊ ഇത് കേട്ട രോഗി പറയാണ്, എന്റെ തീറ്റ, എന്റെ തൊള്ള, എന്റെ പല്ല്, ഞാൻ ചവക്കണ്, എന്റെ പൈസ, നിങ്ങൾക്ക് എന്താ വെച്ച് തിന്നാലും ഇനി തിന്നാൻ കഴിയൂല. പുറത്തൊന്ന് ഉഷാറായി തിന്നാനാണ് ഇയാൾ നിയമങ്ങൾ വെക്കണത്. എന്ന പോലെ ദുന്യവിയായ ജീവിതം ഒരു IC ജീവിതമാണ്. അപ്പൊ അള്ളാഹു തആല കുറെ നിയമങ്ങൾ വെച്ചു. ഇത് കുടിക്കരുത് കേട്ടോ, അത് തിന്നരുത് കേട്ടോ, അങ്ങോട്ട് പോരുത് കേട്ടോ, ഇങ്ങോട്ട് നോക്കരുത് കേട്ടോ. ഇതിനാ പറഞ്ഞ് ഇനി അറ്റല്ലാതെ നോക്കാനും തിന്നാനും കുടിക്കാനും തന്നെ. ഞാൻ അവിടെ എന്ന് പറഞ്ഞാൽ സുവി ഗ്ലാസും ഇരുത്തവും പോക്കും പാറ്റകളെ ശല്യവും മഴയും കാറ്റൊന്നുമില്ല. അവിടെ അടിച്ചോളി ജീവിതമാണ്, ഒരു പ്രശ്നമില്ല. അവിടെ എത്തി കിട്ടിയാൽ മതി, അടിച്ചോളി ജീവിതമാണ്. ഇപ്പൊ തന്നെ വേണം. ആ എന്ത് ചെയ്യാതെ ജീവിതം നിങ്ങള്? അൽഹംദുലില്ലാ. അപ്പൊ ചില ആളുകൾ എന്ത് ചെയ്ത് അതിന് പകരം ദുനിയാവാണ്ട് വാങ്ങി. അതന്നെ അള്ള നിരോധിച്ചതൊക്കെയാണ് ചെയ്തു. കള്ളുടിക്കരുത് തന്നെ കള്ളുടിക്കുക, പലിശ കയറുന്ന പലിശ, ദൈവത്ത് പറയരുതെന്നാ ദൈവത്ത് പറയാ, വ്യഭിചരിക്കരുതെന്ന് പറഞ്ഞാൽ വ്യഭിചരിക്കുക, കൊല്ലരുതെന്ന് പറഞ്ഞാൽ കൊല്ലുക, രക്തം ചിന്തരുന്ന രക്തം ചിന്തുക, കുഴപ്പമുണ്ടാക്കരുന്ന കുഴപ്പമുണ്ടാക്കുക, വീട്ടിൽ നിന്ന് പുറത്താക്കരുന്ന് തന്നെ വീട്ടിൽ പുറത്താക്കുക. അപ്പൊ അവരെന്ത് ചെയ്തു? ആ ആഖിറത്തിന് പകരം ദുന്യാവിനെ വാങ്ങി, അവർക്ക് അത് മതി എന്ന് വിചാരിച്ച്. പക്ഷെ എന്താവും? ഫലാ യുഖഫഫു അൻഹുമുൽ അദാബ്. അവിടെയാണ് വിഷയം. ഫലാ യുഖഫഫു, ലഘൂകരിക്കപ്പെടൂല, അൻഹും അവരെ തൊട്ട്, അൽ അദാബു ആഖിറത്തിൽ കിട്ടുന്ന ശിക്ഷ ഒരിക്കലും കുറയില്ല. അതിനൊരർത്ഥം ഉണ്ടെന്നറിയോ? നരകത്തിൽ എല്ലാവർക്കും ഒരേ ശിക്ഷ അല്ല എന്നാണ്. നരകത്തിന് തട്ടുകൾ തന്നെ ഏഴുന്നുണ്ട്. അതിൽ മേലെ തട്ടിലായിരിക്കും ഉമ്മത്ത് മുഹമ്മദിനെ തമ്മാടികൾ. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. നാളെ ആരോ പറഞ്ഞ് എൻ്റെ ഒരു വേളിട്ട മേലെ തട്ടിലെന്ന് കേട്ടപ്പോഴാ ഉറക്കം വന്നു. എന്താ പരിപാടി? മേലെ തട്ട് കിടക്കാൻ വലിയ സുഖമൊന്നും ഉണ്ടാവൂല. നിങ്ങൾ കണ്ടിനാ ഈ ചെമ്പിലെ ബിരിയാണിന്റെ മേലെ അണ്ടിപ്പരിപ്പ് മുന്തിരിയും കിടക്കണത് വലിയ സുഖമുണ്ടപ്പോ? ഈ അടിയിൽ നിന്ന് വരുന്ന പുകയൊക്കെ കൂടി ഇങ്ങോട്ട് കിട്ടിയിട്ട് ഈ അണ്ടിപ്പരിപ്പൊക്കെ കണ്ട് കറുത്തിട്ട് കിടക്കണുണ്ടല്ലേ നിങ്ങള്? നമ്മൾ സത്യത്തിൽ അണ്ടിപ്പരിപ്പ് തന്നെയാണ്, പക്ഷെ കിടക്കാൻ സുഖമൊന്നും ഉണ്ടാവില്ല. കാരണം ഈ അബൂജായാലും ഉത്തബത്തും ശൈബത്തൊക്കെ കത്തിക്കരിഞ്ഞ് ആ കല്ലും കൂട്ടി കരിഞ്ഞ്, കരിങ്കല്ലല്ല അവിടെ കത്തിക്കണത്, ചെങ്കല്ലല്ല കരിങ്കല്ലാണ്. എന്നാളെ ഞാൻ പറഞ്ഞിട്ടുണ്ട്, കരിങ്കല്ലും മനുഷ്യന്റെ തലയൊക്കെ കൂടി കത്തിച്ചിട്ട് അതിന്റെ ആ വിശപ്പൊക്കെയും കറുപ്പ് പുകയും ശ്വാസം മുട്ടലും ഇവിടുത്തെ ചൂടൊക്കെ കൂട്ടിയിട്ട് എന്ത് സുഖം ഉണ്ടായാലും. അള്ളാഹു കാത്തുരക്ഷിക്കട്ടെ. ഫലാ യുഖഫഫു അൻഹുമുൽ അദാബ്, അദാബ് ഒരിക്കലും കുറക്കപ്പെടൂല. അപ്പൊ അവർക്ക് ഏറ്റവും ഗൗരവമുള്ള അദാബാ കൊടുക്കുക. അത് കുറക്കപ്പെടൂല പറഞ്ഞാൽ രണ്ട് മാനുണ്ട്. ഒന്ന്, കുറെ കഴിഞ്ഞാൽ ഇപ്പൊ അള്ള ഡിഗ്രി ഒന്ന് കുറച്ചിന്ന് വരും, അതൊന്നും പെരുക്കുണ്ടാവൂല. രണ്ട്, തമ്മാടികളെ തമ്മാടിത്തരത്തിന്റെ കാലം കഴിഞ്ഞാൽ അള്ളാഹു തആല നരകത്തിന്റെ ശിക്ഷയിൽ നിന്ന് മുക്തരാക്കിയിട്ട് സ്വർഗത്തിലെത്തിക്കുന്നുണ്ട്. അതിൽ ഇവര് പെടൂല എന്നാണ്. അതാണ് തഖ്ഫീഫ് എന്ന് പറഞ്ഞാൽ അവിടെ അതിന്റെ അർത്ഥം. അത് ഇവർക്കുണ്ടാവൂല. വലാഹും യുൻസറൂൻ, അവര് നിലം വിളിയും കൂടിയിട്ടൊന്നും കാര്യമില്ല, സഹായം അവർക്ക് കിട്ടൂല. വലാഹും അവരല്ല, യുൻസറൂൻ സഹായിക്കപ്പെടുന്നവരല്ല എന്ന് പറഞ്ഞാൽ അവരെ സഹായിക്കാൻ ഒരാളും ഉണ്ടാവൂല എന്നാണ്.
മാലിക് അലൈഹി ഇസ്ലാമിനെ വിളിച്ചിട്ട് പറയുന്നതാണ്, നിങ്ങൾ കണ്ടില്ലേ നമ്മളെ മുഖം തോലും കാലും കയ്യൊക്കെ ഇതിങ്ങനെ കരിയാ പിന്നെയും ജീവിക്കുക, പിന്നെയും കരിയാ പിന്നെയും ജീവിക്കുക. നിങ്ങളൊന്ന് അള്ളാനോട് ഇടപെടാൻ നിൽക്കുമ്പോ കുറേ കാലം കഴിഞ്ഞാൽ, പെട്ടെന്ന് പറയില്ല, കുറേ കാലം കഴിഞ്ഞാൽ മാലിക് ഇസ്ലാം പറയും, കേൾക്കാടാ അവിടെ നോക്ക് നോക്ക്, അനുഭവിച്ചോളേടാ, രുചിച്ചോളി. ഫൈനക അന്തൽ അസീസുൽ ഹക്കീം. ദുനിയാവില് എന്ത് പറഞ്ഞാലും കേൾക്കാത്ത വലിയ മാന്യലല്ലായിരുന്നോ, കള്ളുടിക്കല്ലായിരുന്നോ പണി, കുറെ കാലം പറഞ്ഞല്ലോ, ഇതൊക്കെ അനുഭവിച്ചടാ. കുടി വ്യാപകമാണ്. ഇന്നലെ ഒരു കുട്ടി എന്നെ ട്രെയിൻ കയറ്റാൻ വന്ന കുട്ടി എന്നോട് പറയണ, കരഞ്ഞിട്ട് തോളിൽ വീണിട്ടാ പറഞ്ഞു, ഉസ്താദ് ദ്വാർക്കണം, ബാപ്പ ഭയങ്കര കുടിയനാണെന്ന്. എന്താ ചെയ്യാ, നല്ലൊരു കുട്ടി. അപ്പൊ ഞാൻ ചോദിച്ചു, കള്ളുടിയാണോ മറ്റേതാന്ന് ചോദിച്ചു. മറ്റേതാന്ന് പറഞ്ഞു. ഉമ്മാന്റെ മേത്ത് എന്നും മുറിയാണ് ഈ കരന്ന് അടിയിട്ടിട്ട്. ഇതല്ലേ ഇപ്പൊ തന്നെ ഉണ്ടായിരുന്നത്. എത്ര കൊലയപ്പെടുത്ത് കഴിഞ്ഞാൽ നിങ്ങള് മിഞ്ഞാന്ന് രണ്ട് പെണ്ണുങ്ങൾ കൂടിയിട്ട് അമ്മായിമാനെ കൊന്നു. കൊല അഫാനൊന്നല്ല, അത് കഴിഞ്ഞിട്ട് എത്ര കൊല നടന്നു, പക്ഷെ അതാണ് അറിയപ്പെട്ടതെന്ന് മാത്രം. ഒരു സംഗതിയാണെന്ന് പറഞ്ഞാൽ ആട് അറിയപ്പെടും, സമാനം അതൊക്കെ നടക്കണ്ടാവും, ആരോട്ടും അറിയില്ല. ഈ ആ അഫാന് ഇവരെ നാലഞ്ചെണ്ണത്തിനെ കൊന്നതിന് ശേഷം കേരളത്തിൽ എത്ര കൊല നടന്നിക്കണ ആരെങ്കിലും അറിയത്? ബാപ്പാനെ കൊന്നില്ല മോനെ കഴിഞ്ഞ ആഴ്ചയിൽ, അമ്മനെ കൊന്ന്. കൊല ഒരു വിഷയമല്ല ഇപ്പൊ ഇത്. നമുക്ക് അതിന് പരിപാടിനെ വെച്ചിട്ടുണ്ട്. അല്ലെ കമ്മിറ്റിക്കാരെ കൂടെ നിന്നിട്ട് നമ്മൾ നാട്ടുകാരെ കൂടി ഒരുമിച്ചിട്ട് ഇതിന്റെ പരിപാടി എല്ലാവരും സഹകരിച്ചിട്ട് ഐക്യത്തോടെ നടത്തുന്നത് അള്ളാഹു തആല വിജയിപ്പിച്ചേറ്റെ. എല്ലാരും കൂടി രക്ഷപ്പെടുത്താനോ നന്നാക്കാനോ കഴിയുന്ന അഭിപ്രായമില്ല. നമ്മളെ ദൗത്യം കഴിയല്ലോ, കിട്ടണേ കിട്ടട്ടെ. ഭയങ്കര അവസ്ഥയ്ക്കാ കേരളം പോണത്, വലിയ അവസ്ഥയ്ക്കാണ്. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. പക്ഷെ അവരെ തൊട്ട് അദാബ് ലഘൂകരിക്കപ്പെടൂല. വലാഹും യുൻസറൂൻ. എത്ര പറഞ്ഞിട്ടും കാര്യമില്ല, അവര് സഹായം കിട്ടൂല. അള്ളാഹു കാത്ത് രക്ഷിക്കട്ടെ. ഇനി മൂസാ നബിന്റെ മറ്റ് ചില സംഭവങ്ങളാണ് പറഞ്ഞത്. വലഖദ് ആതൈന മൂസ വലഖദ് ആതൈന ഈസ ഇബ്നു മറിയമ, അങ്ങനെ ഈസാ നബിയെ കുറിച്ചുള്ള സംഭവങ്ങളാണ് ഇനി പറയണത്. അപ്പൊ ഇൻഷാ അള്ളാഹ് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ദുൽഹജ്ജ് ആയാൽ ഇബ്രാഹിം നബി മനസ്സിൽ ഇങ്ങനെ ജ്വലിച്ചിക്കണം. അപ്പൊ അതിന് ഇബ്രാഹിം നബി ഇസ്ലാമിനെ കുറിച്ച് പറയണം. എന്നാ ദുൽഹജ്ജിൽ ആ ഓർമ്മകൾ നമ്മുടെ ഹൃദയത്തിലേക്ക്, തക്ബീറിലൊക്കെ അവരുടെ ഓർമ്മ ഉണ്ട്. തക്ബീർ ആദ്യം തുടങ്ങിയത് ഇബ്രാഹിം നബി അലൈഹി സ്വലാമാണ്. അപ്പൊ ഇൻഷാ അള്ളാഹ് നാളെ കുറച്ച് ദിവസങ്ങളായിട്ട് അവരുടെ ചരിത്രത്തിന്റെ ഖുത്ബയിൽ പറഞ്ഞ ഒന്നും ആവില്ല. 5 ഖുത്ബയിലും അതന്നെയാണ് പറയാ വ്യത്യസ്ത രൂപത്തിൽ, പക്ഷെ അതൊന്നും ഒന്നും ആവില്ല. അപ്പൊ അതുകൊണ്ട് ഒരു ഘട്ടം ഘട്ടമായിട്ട് കുറച്ച് വിശദമായിട്ട് അതിന്റെ ചുറ്റുഭാഗങ്ങളൊന്ന് പറയാൻ 1-2 ദിവസം ഇൻഷാ അള്ളാഹ്, അല്ലെങ്കിൽ 2-3 ദിവസം ഏതെങ്കിലും ആയത്ത് ഹദീസ് അടിസ്ഥാനത്തിൽ ഇൻഷാ അള്ളാഹ് പറയാൻ ഉദ്ദേശിക്കുന്നുണ്ട്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. ഞാൻ ഈ വിഷയം എന്നാണ്. എന്നിട്ട് സൂറത്തുൽ ബക്കറ തന്നെ കേട്ടോ, സൂറത്തുൽ ബക്കറ കഴിഞ്ഞിട്ടില്ല. സൂറത്തുൽ ബക്കറ ഇൻഷാ അള്ളാഹ് അപ്പൊ എത്ര 100 എത്രാമത്തെ ആയത്താ?
100 ആയിട്ടില്ലല്ലേ? 86-ാമത്തെ ആയത്തായിട്ടുള്ളൂ. ഇൻഷാ അല്ലാഹ് അൽബക്കറ കഴിയട്ടെ. എന്നിട്ട് അതിനിടക്ക് സീസൺ സമയത്ത് അത് നമ്മൾ ഇടപെടാറുണ്ട്. ഇത് സീസണാണല്ലോ, ഇബ്രാഹിം നബിന്റെ ഓർമ്മയുടെ സീസണാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് അതിനെ കുറിച്ച് പറയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. മാത്രമല്ല ഇന്നലെ ഒന്ന് രണ്ട് ആളുകൾ ഞാൻ കഴിഞ്ഞ വെള്ളിയാഴ്ചത്തെ ഖുതുബയിൽ പറഞ്ഞുകൊണ്ട് അത് എപ്പോഴാ പറയാന്ന് ചോദിച്ചു. അത് മാത്രമല്ല ആ സന്ദർഭത്തിനനുസരിച്ചുകൊണ്ട് ഇടപെടാറുണ്ട്. അതിൽ ഇൻഷാ അല്ലാഹ് നമുക്ക് പറയണം. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. സല്ലല്ലാഹു അലാ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അല്ലാഹുമ്മ സല്ലി അലാ മുഹമ്മദ് യാ റബ്ബി സല്ലി അലൈഹി വസല്ലം. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മൗലാനാ മുഹമ്മദ്. അള്ളാഹുവെ പറഞ്ഞും കേട്ടും കബൂലാക്കണേ അല്ലാഹ്. ഉദ്ദേശങ്ങൾ പൂർത്തിയായി തരണേ അല്ലാഹ്. മനസ്സുകൾ നന്നാക്കി തരണേ അല്ലാഹ്. ഈമാൻ കൂടുതലാക്കി തരണേ അല്ലാഹ്. നിലനിർത്തി തരണേ അല്ലാഹ്. ഈമാൻ നഷ്ടപ്പെടുന്ന ദുരന്തത്തിൽ നിന്ന് ഞങ്ങളെയും ഞങ്ങളെ മക്കളെ തലമുറയെ ബന്ധപ്പെട്ടവരെ കാത്തുരക്ഷിക്കണേ അല്ലാഹ്. ആഫത്ത് മുസീബത്തുകളിലും കാക്കണേ അല്ലാഹ്. അള്ളാഹുവെ മരണ പെട്ടെന്നാക്കി തരലേ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് അനുഗ്രഹിക്കണേ അല്ലാഹ്. ആഖിബത്ത് നന്നായില്ലാതെ മരിപ്പിക്കല്ലേ അല്ലാഹ്. നാളത്തെ തറവാട് സ്വർഗാക്കി തരണേ അല്ലാഹ്. സദസ്സിൽ കച്ചവടക്കാരുണ്ട്, ഉലമാ ഉണ്ട്, പണിക്കാരുണ്ട്, പ്രവാസികളുണ്ട്. അള്ളാഹുവെ കടലിലും കരയിലും ഇറങ്ങുന്നവരുണ്ട്. എല്ലാവർക്കും ഖൈറും ബർക്കത്തും നൽകണേ അല്ലാഹ്. അള്ളാഹുവെ ഞങ്ങളെല്ലാ ആഫത്ത് മുസീബത്തുകളിലും സഹിക്കാൻ കഴിയാത്ത പരാജയ പ്രതിസന്ധി പരീക്ഷണങ്ങളിൽ നിന്നും കാത്തുരക്ഷിക്കണേ അല്ലാ. രോഗത്തിൽ തളർത്തല്ലേ അല്ലാ. മാരക രോഗങ്ങളിൽ കിടത്തല്ലേ അല്ലാ. അള്ളാഹുവെ മാരണങ്ങളിൽ പെടുത്തല്ലേ അല്ലാ. ശത്രുക്കളിൽ നിന്ന് കാക്കണേ അല്ലാ. ഫലസ്തീനിൽ നീ ആശ്വാസം നൽകണേ അല്ലാ. ഇന്ന് കരയുന്നവരെ ചിരിപ്പിക്കണേ അല്ലാ. ഇന്ന് ചിരിക്കുന്നവരെ കരയിപ്പിക്കണേ അല്ലാ. അള്ളാഹുവെ പാവപ്പെട്ട നിരപരാധികളായ കുഞ്ഞുമക്കൾ പട്ടിണി കിടന്നിട്ട് 14,000-ത്തോളം കുട്ടികൾ മരിക്കാൻ കിടക്കുകയാണെന്ന് പറഞ്ഞു. ഒരു വെള്ളമില്ലാതെ ഭക്ഷണമില്ലാതെ അവരെ പട്ടിണി കിട്ട ആളുകൾക്ക് നീ തിരിച്ച് അതേ ഗതി കൊടുക്കണേ അല്ലാ. അള്ളാഹുവെ ഖൈറും ബർക്കത്തും ഞങ്ങൾക്കൊക്കെ പ്രദാനം ചെയ്യണേ അല്ലാ. അല്ലാഹുമ്മ അൻസുർ ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് വറഹം ഉമ്മത്ത സയ്യിദിനാ മുഹമ്മദ് തജാവസ് അൻ ഉമ്മത്തി സയ്യിദിനാ മുഹമ്മദ് اجعلنا من خيار أمته ومن محبه واغفر لنا يا غفار وارحمنا يا رحمن وانصرنا يا نصير واحفظنا يا حفيظ وسلمنا يا سلام واغفر لآبائنا وأمهاتنا وللحجاج وللعمال ولمن استغفروا لهم ولمن دفنوا حول هذا المسجد ولجميع المؤمنين والمؤمنات آمين برحمتك يا أرحم الراحمين. وصلى الله تعالى وسلم على خير الخلق سيدنا محمد وآله وصحبه أجمعين. سبحان ربك رب العزة عما يصفون وسلام على المرسلين والحمد لله رب العالمين. السلام عليكم ورحمة الله وبركاته.